നമസ്കാരം. വൈക്കം സത്യാഗ്രഹത്തിന് പിന്തുണ അർപ്പിക്കാൻ ഗാന്ധിജി എത്തിയതിൻ്റെ 100-ാം വർഷമാണ് ഇപ്പോൾ ആഘോഷിക്കുന്നത്. ഗാന്ധിജി ഇണ്ടന്തുരുത്തി നമ്പ്യാതിരിയുമായി ചർച്ചയ്ക്ക് പോയപ്പോൾ മനയുടെ പുറത്ത് നിന്നാൽ മതി എന്ന് പറഞ്ഞ് ഉമ്മറത്തിണ്ണയിൽ ആണ് അദ്ദേഹത്തെ ഇരുത്തിയത്. ഗാന്ധിജി അവർണനായതുകൊണ്ടുള്ള ഇണ്ടന്തുരുത്തി നമ്പ്യാതിരിയുടെ ഐത്തബോധം പ്രവർത്തിച്ചതാണ് എന്ന് പിന്നീട് ചരിത്രം വിലയിരുത്തി. അതിൻ്റെ തുടർച്ചയായി ഗാന്ധിജി ചർച്ച നടത്തി, അദ്ദേഹം പോയി. വൈക്കം സത്യാഗ്രഹികൾ വിജയിച്ചു. ഇണ്ടന്തുരുത്തി മന ഇന്ന് ചെത്തു തൊഴിലാളി കമ്മിറ്റിയുടെ ഓഫീസായി, സംസ്ഥാന സമിതിയുടെ ഓഫീസായി പ്രവർത്തിക്കുന്നു. ചരിത്രം അങ്ങനെ മുന്നോട്ട് പോകുമ്പോഴും അവരുടെ പിന്മുറക്കാർ, ഇണ്ടന്തുരുത്തി നമ്പ്യാതിരിയുടെ മനസ്സിലെ ജാതിബോധം ചുമലിലേറ്റി നടക്കുന്ന പിന്മുറക്കാർ ഇന്നും നാട്ടിലുണ്ട് എന്ന് വ്യക്തമാക്കുന്ന ചില സംഭവങ്ങളുണ്ട്. അത് പറയാനാണ് ഞാൻ ഈ വീഡിയോയിലൂടെ വന്നത്. പെട്ടെന്ന് സന്ദർഭോചിതമായി ഇണ്ടന്തുരുത്തിയുടെ കഥ പറഞ്ഞേ ഉള്ളൂ. ഇരിങ്ങാലക്കുട koodalmanikyam ക്ഷേത്രത്തിലെ ജാതി അയിത്തത്തെക്കുറിച്ചാണ്, തൊഴിലിൽ പോലും ജാതി വിവേചനം കാണിക്കുന്നതിനെക്കുറിച്ചാണ്. ഈഴവനായ BV ബാലുവിനെ കഴകക്കാരനായി നിയമിച്ചതോടെ ആചാരലംഘനം നടന്നതായുള്ള തന്ത്രിമാരുടെ കത്തിന്റെ അടിസ്ഥാനത്തിൽ കഴകം ജീവനക്കാരനെ മാറ്റേണ്ട സാഹചര്യം വരെ അവിടെ ഉണ്ടായി. 6 തന്ത്രിമാരുടെ ജാതിഭ്രാന്തിന് CPM-ന്റെ നേതൃത്വം നൽകുന്ന സർക്കാരിന് കീഴിലുള്ള ദേവസ്വം ബോർഡിന് വഴങ്ങേണ്ട സാഹചര്യം അസാധാരണമാണ്. ജനാധിപത്യ ഭരണമാണോ തന്ത്രി ഭരണമാണോ നാട്ടിൽ എന്ന് നമ്മൾ ചോദിച്ചു പോകും. koodalmanikyam ക്ഷേത്രത്തിലെ വിചിത്രമായ കാര്യങ്ങൾ മനസ്സിലാക്കിയാൽ നമുക്ക് ഏകദേശം കേരളത്തിൽ ഇപ്പോഴും ഇങ്ങനെയുണ്ടോ എന്നുള്ള ആകുലത വരും. ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡ് പരീക്ഷയും അഭിമുഖവും റാങ്ക് ലിസ്റ്റും ഇട്ട് നിയമപ്രകാരം ജോലിക്ക് നിയമിച്ച ഒരു ഉദ്യോഗാർത്ഥിക്കാണ് പിന്നോക്കക്കാരനായതുകൊണ്ട് മാത്രം ഒരു ദുരനുഭവം ഉണ്ടായത്. വാർത്തകൾ വന്നു. തന്ത്രിമാരും യോഗക്ഷേമ സഭയും സംഘപരിവാർ സംഘടനകളുമടക്കം ന്യായീകരണങ്ങൾ ചമച്ചു തുടങ്ങി. അവരുന്നയിക്കുന്ന വിചിത്രമായ ന്യായങ്ങൾ നമുക്ക് പൊതുമധ്യത്തിൽ ഇപ്പോഴുണ്ട്. ശ്രീജിത്ത് പണിക്കർ യൂട്യൂബിൽ നീണ്ട ഒരു വീഡിയോയിൽ ഇക്കാര്യം ക്രോഡീകരിച്ച് വിശദീകരിക്കുന്നുണ്ട്. അവരുടെ ന്യായങ്ങളെല്ലാം അവിടെയുണ്ട്. ഇവരെല്ലാം പറയുന്ന പ്രധാന വാദങ്ങൾ ഇവയാണ്. ഒന്ന്, വിവാദത്തിന് പിന്നിൽ ജാതിയുടെ പേര് പറഞ്ഞാൽ അല്ലെങ്കിൽ ജാതി വിവേചനം എന്ന് പറഞ്ഞാൽ ശ്രദ്ധ കിട്ടും എന്ന് വിചാരിക്കുന്ന ആളുകളാണ്. രണ്ട്, ജാതി വിവേചനമല്ല അവിടെ നടന്നത്. മൂന്ന്, അവിടെ പാരമ്പര്യ അവകാശം ലംഘിക്കപ്പെട്ടു. അങ്ങനെയൊരു കുടുംബത്തിലെ അവകാശിയെ പുറത്താക്കിയാണ് BV ബാലുവിനെ നിയമിച്ചത്. നാല്, അക്കാര്യത്തിൽ തന്ത്രിമാർക്കാണ് അവസാന അധികാരം, അതവിടെ പാലിക്കപ്പെട്ടില്ല. അഞ്ച്, തന്ത്രിമാരുടെ അധികാരം കവർന്നുകൊണ്ടാണ് നിയമനം നടന്നത്. ആറ്, ക്ഷേത്രവിശ്വാസങ്ങൾ ലംഘിക്കപ്പെടാതിരിക്കാനുള്ള നടപടിയാണ് പിന്നീട് ഉണ്ടായത്. ഈ വാദങ്ങളിൽ ഓരോന്നെടുത്ത് നോക്കിയാലോ, ജാതി വിവേചനം നടന്നിട്ടില്ല എന്നതാണ് ഏറ്റവും പ്രധാന വാദം. koodalmanikyam ക്ഷേത്രത്തിൽ 6 തന്ത്രിമാരാണ് ഉള്ളത്. തരണനെല്ലൂർ പത്മനാഭൻ നമ്പൂതിരിപ്പാട്, നഗരമണ്ണ് ത്രിവിക്രമൻ നമ്പൂതിരിപ്പാട്, നെടുമ്പള്ളി ഗോവിന്ദൻ നമ്പൂതിരിപ്പാട്, ചെമ്മാപ്പിള്ളി നാരായണൻ നമ്പൂതിരിപ്പാട്, കിടങ്ങശ്ശേരി രാമൻ നമ്പൂതിരിപ്പാട്, അണിമംഗലത്ത് വാസുദേവൻ നമ്പൂതിരിപ്പാട്. ഒരു തന്ത്രി പോരെ എന്നൊക്കെ ചിലർ ചോദിക്കുന്നുണ്ട്. എങ്ങനെ ഇത്രയും പേർ വന്നു? അതിനെക്കുറിച്ച് dr amal c rajan വിശദീകരിക്കുന്നുണ്ട്. ബിജു മോഹന്റെ യൂട്യൂബ് ചാനലിൽ ഈ പറയുന്ന കാര്യങ്ങളെക്കുറിച്ച് അമൽ സി രാജന്റെ വീഡിയോയിൽ നിന്നുള്ള പ്രധാന വിശദാംശങ്ങൾ ഞാൻ അവതരിപ്പിക്കാം.
തന്ത്രിമാരിൽ 2 കുടുംബമാണ് ഉണ്ടായിരുന്നത്. ഒരു കുടുംബം 4ആയി പിരിഞ്ഞു, അങ്ങനെ 4 കുടുംബം, ഒപ്പം പഴയ കുടുംബം 5. ഇതുകൂടാതെ ഒരു ഫാമിലിയെ ഭരണസമിതി കൂടുതലായി കൂട്ടിച്ചേർത്തു. ഇതിന്റെ അർത്ഥം എന്താണ്? ഒന്നിനെ 4ആയി എണ്ണാൻ ഭരണസമിതിക്ക് അധികാരമുണ്ട്. ആറാമത് തന്ത്രി കുടുംബമായി ഒരു കുടുംബത്തെ കൂട്ടിച്ചേർക്കാനും അധികാരമുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ പിന്നീട് മറ്റെന്തെങ്കിലും കാരണമുണ്ടാകുമ്പോൾ ഈ തന്ത്രിമാരുടെ എണ്ണം കുറക്കാനും ഭരണസമിതിക്ക് അധികാരമുണ്ട്. നിയമിക്കാനേ അധികാരമുള്ളൂ, പിരിച്ചുവിടാൻ അധികാരമില്ല എന്ന് പറയാൻ പറ്റുമോ? അതായത് അധികാരം ഭരണസമിതിയിൽ നിക്ഷിപ്തമാണ് എന്ന്. എന്നാൽ ഈ തന്ത്രിമാരുടെ കാര്യത്തിൽ ഭരണസമിതി ഇതുവരെ തീരുമാനം എടുക്കാതെ അവിടെ നിർത്തിയിരിക്കുകയാണ്. മാത്രമല്ല, ജനാധിപത്യ വിരുദ്ധമായ രീതിയിൽ ഈഴവനായ ഒരു ജീവനക്കാരനെ ജാതി വിവേചനത്തിന്റെ പേരിൽ മാറ്റാനുള്ള അവരുടെ നീക്കം വിജയിക്കുന്ന തരത്തിലേക്ക് മൗനമായി ഇരുന്നു കൊടുക്കുകയും ചെയ്തു എന്നതാണ് ഭരണസമിതിക്കെതിരായ ഒന്നാമത്തെ കാര്യം. ഇനി ഈ തന്ത്രിമാരുടെ ഇടപെടൽ എങ്ങനെയാണെന്ന് നോക്കാം. ബാലു അവിടെ ജോലി ചെയ്യുന്നത് ആചാര ലംഘനമാണ് എന്ന് കാണിച്ച് ഇരിങ്ങാലക്കുട koodalmanikyam ക്ഷേത്രത്തിലെ തന്ത്രിമാർ 6/3/2025 ഭരണസമിതിക്ക് ഒരു കത്ത് കൊടുത്തു. നേരത്തെ നമ്മൾ പറഞ്ഞ 6 തന്ത്രിമാർ. ബാലു എന്ന ആൾ ഈ ക്ഷേത്രത്തിൽ ജീവനക്കാരനായി പിൻവാതിൽ വഴി വന്നതല്ല. കേരള നിയമസഭ പാസാക്കിയ ദേവസ്വം റിക്രൂട്ട്മെന്റ് ആക്ട് പ്രകാരം, ആ നിയമപ്രകാരം ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡ് നിയമിച്ചതാണ് അയാളെ. എല്ലാ ദേവസ്വങ്ങളിലേക്കും നിയമിക്കുന്നത് പോലെ തന്നെ. ആ നടപടി എങ്ങനെയായിരുന്നു? ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡിന് ഇരിങ്ങാലക്കുട koodalmanikyam ക്ഷേത്രം ദേവസ്വം ഒരു കത്ത് കൊടുക്കുകയാണ് ആദ്യം. ഞങ്ങൾക്കൊരു കഴകക്കാരനെ വേണം, ഇവിടെ ഒരു ഒഴിവുണ്ട് എന്നാവശ്യപ്പെട്ട്. ആ കത്തിന്റെ ഫലമായി ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡ് ഒരു നോട്ടിഫിക്കേഷൻ ഇറക്കി. പരീക്ഷ നടക്കുന്നു, അഭിമുഖ പരീക്ഷ നടക്കുന്നു, എന്നിട്ട് ഒരു വലിയ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുന്നു. അതിൽ നിന്ന് തുടർ നടപടികളിലൂടെ ഒരാളെ നിയമിക്കുന്നു. എന്നിട്ട് ഈ യുവാവ് അവിടേക്ക് ജോലിക്ക് ചെല്ലുകയാണ് ഉത്തരവുമായി. അങ്ങനെ ജോലിക്ക് ചെല്ലുമ്പോഴാണ് 6 തന്ത്രിമാരുടെ പേരെഴുതിയ ഒരു കത്ത് മാർച്ച് 6-ാം തീയതി ബോർഡിന് ലഭിക്കുന്നത്. ആ കത്തിൽ 5 പേർ ഒപ്പിട്ടിട്ടുണ്ട്. ആ കത്തിലെ വിചിത്രമായ വാദങ്ങളിൽ ഒന്ന് ഇങ്ങനെയാണ്: തന്ത്രിമാരുടെ അനുവാദം കൂടാതെയാണ് മതപരവും ആത്മീയവുമായ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആചാരപരമായ കഴകം പ്രവൃത്തിക്ക് ഒരാളെ നിയമിച്ചതിൽ ഞങ്ങൾക്ക് വിയോജിപ്പുണ്ട് എന്നാണ് അവർ പറയുന്നത്. ഇതിന് dr amal c rajan വിശദാംശം പറഞ്ഞുകൊണ്ട് ഒരു നിഗമനം അവതരിപ്പിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ മതപരമായ ഏതെങ്കിലും ചടങ്ങിൽ തന്ത്രിമാരുടെ അധികാരത്തിൽ ദേവസ്വം ബോർഡ് ഇടപെട്ടിട്ടില്ല. ദേവസ്വം ബോർഡ് ഒഴിവ് വന്നാൽ ചെയ്യേണ്ട നിയമപ്രകാരമുള്ള നടപടിയിൽ റിക്രൂട്ട്മെന്റ് ബോർഡ് വഴി നിയമനം നടന്നു. ആരാ റിക്രൂട്ട് ചെയ്യാൻ ആവശ്യപ്പെട്ടത്? ഇതേ തന്ത്രി അടക്കമുള്ള ഇരിങ്ങാലക്കുട ദേവസ്വം. ഇതേ തന്ത്രി എന്ന് പറഞ്ഞാൽ ഈ തന്ത്രിമാർക്ക് കൂടി സ്വാധീനമുള്ള അതിൽ അംഗമായ ദേവസ്വം. അതിന്റെ അടിസ്ഥാനത്തിൽ ആ നിയമനം നടന്നു. അതായത് ഒഴിവുണ്ട് എന്ന് നിയമിക്കണമെന്ന് പറഞ്ഞതും ഇവർ തന്നെയാണ്. ആ ബോർഡിൽ അംഗമായ ഒരാളാണ് ഇവിടുത്തെ തന്ത്രി. തന്ത്രിയുടെ കൂടി ആവശ്യമാണ് നടപ്പാക്കപ്പെട്ടത്. അതിന്റെ പേരിലാണ് അയാളെ നിയമിച്ചത്. എന്നാൽ നിയമിക്കപ്പെട്ട ആൾ ഈഴവനായി പോയി. അതുകൊണ്ട് തന്ത്രി നേരെ പ്ലേറ്റ് മാറ്റി ഉൾട്ടയടിച്ചു, ഇവനെ പറ്റൂല എന്ന് പറഞ്ഞ് കത്തെഴുതി. ഇതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇനി ശ്രീജിത്ത് പണിക്കരടക്കം പറയുന്നത് പാരമ്പര്യ അവകാശമുള്ളയാളെ ഒഴിവാക്കി മറ്റൊരാളെ നിയമിച്ചു എന്നാണ്. അവകാശവും ജന്മാവകാശവും അതിന്മേലുള്ള അവകാശവും ഒക്കെ ആണെങ്കിൽ തന്ത്രി എന്തിനാണ് ആളെ വേണമെന്ന് പറഞ്ഞ് കത്തയച്ചത്? നേരത്തെ നിർദ്ദേശം ഇങ്ങനെ ഒരാളെ വേണമെന്നുള്ള ആവശ്യം ഉന്നയിച്ചത്.
അന്ന് ഈ ചിന്തയൊന്നും ഉണ്ടായിരുന്നില്ലേ? അപ്പോൾ തന്ത്രിയെയും കൂട്ടരെയും മറ്റെന്തോ കാരണം പ്രകോപിപ്പിക്കുന്നുണ്ട്. ആവശ്യം ഉന്നയിക്കുമ്പോൾ നിയമനത്തിന്റെ ഭാഗമായി ഉന്നത കുലജാതൻ വരുമെന്ന് ചിലപ്പോൾ കരുതിയിട്ടുണ്ടാവും. പക്ഷേ ജനാധിപത്യമായി പോയില്ലേ, വന്നത് ഈഴവൻ. എന്നിട്ട് അത് പറ്റില്ല എന്ന് പറഞ്ഞ് അതേ തന്ത്രി അടക്കമുള്ള ആളുകൾ തിരിച്ച് കത്തെഴുതി. എന്താല്ലേ, നിയമനം എന്നത് മതപരമായ ആചാരമല്ല എന്ന് അറിയുന്നത് കൊണ്ട് ആദ്യം തന്ത്രി ഗതികെട്ടുപോയി ഒഴിവ് നികത്തണമെന്ന് ആവശ്യപ്പെട്ടതായിരിക്കാം. നിയമനം കഴിഞ്ഞപ്പോൾ പുതിയ നിലപാടും എടുത്തു. അവിടുത്തെ ആചാരപരമായ ചില പോസ്റ്റുകൾ തന്ത്രിയുടെ അധികാരത്തിൽപ്പെട്ടതാണ്, അത് ശരിയുമാണ്. എന്നാൽ ഈ മറ്റ് നിയമനങ്ങൾ അങ്ങനെയല്ല. അത് റിക്രൂട്ട്മെന്റ് ബോർഡിന്റെ അധികാരമാണ്. മാല കെട്ടാൻ ആളെ നിയമപ്രകാരം വേണമെന്ന് തന്ത്രിക്ക് പറയാം. പക്ഷേ ഇന്ന ജാതിക്കാരൻ ഇന്ന ആള് വേണമെന്ന് പറയാൻ പറ്റില്ല, ഇന്ന ആള് വേണ്ടെന്നും പറയാൻ പറ്റില്ല. അത് മതാചാരമല്ല. അങ്ങനെ വ്യാഖ്യാനിക്കാനാണ് ഇപ്പോൾ ശ്രമം നടക്കുന്നത്. ഇനി അടുത്തത് അമൽ സി രാജൻ വിശദീകരിക്കുന്നുണ്ട്. പാരമ്പര്യ കുടുംബത്തിൽ നിന്നുള്ള ആളെ പിരിച്ചുവിട്ട് ഈഴവനായ ഒരാളെ നിയമിച്ചു എന്ന വാദം, അതും വ്യാജമാണ്. അതിന് അദ്ദേഹം പറയുന്ന വിശദീകരണം പ്രധാനമാണ്. കാരായ്മയുള്ള പാരമ്പര്യ കുടുംബത്തിൽ നിന്ന് ഒരാളെയും അവിടെ പിരിച്ചുവിട്ടിട്ടില്ല. അവർക്ക് നിയമപ്രകാരം 2 മാസത്തെ അവകാശം നൽകിക്കൊണ്ടാണ് 10 മാസത്തേക്ക് ഒരാളെ നിയമിച്ചത്. അതാണ് നോട്ടിഫിക്കേഷനിൽ 2 മാസത്തെ കാര്യം പ്രത്യേകം പറഞ്ഞത്. ആ 2 മാസം കമ്മീഷണർ നിർദ്ദേശിക്കുന്ന ജോലി, അഡ്മിനിസ്ട്രേറ്റർ നിർദ്ദേശിക്കുന്ന ജോലി ചെയ്യണം എന്ന് നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇക്കാര്യം ചൂണ്ടിക്കാട്ടിയാണ് 2 മാസത്തെ കാലയളവിനെ നിഗൂഢമായി ശ്രീജിത്ത് പണിക്കർ അടക്കം ചിത്രീകരിച്ചത്. ഇനി അവകാശികളുണ്ടെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്? ഞങ്ങളെ നിയമിക്കണം എന്ന് പറയുകയല്ലേ വേണ്ടത്? എന്നാൽ ഇന്നയാളെ മാറ്റണം, നിയമിക്കരുത് എന്ന് പറയുന്നത് എന്തുകൊണ്ടായിരിക്കും? അയാളുടെ ജാതി ഈഴവനായതുകൊണ്ടാണ്, അത് വ്യക്തമാണല്ലോ. ഇല്ലെങ്കിൽ അങ്ങനെയല്ല പറയേണ്ടത്, ഇയാളെ കൂടി നിയമിക്കണം എന്നാണ് പറയേണ്ടത്, ഇയാളെ പറ്റില്ല എന്നല്ല പറയേണ്ടത്. ഇനി മാത്രമല്ല, അവകാശമുള്ളയാളെ നിയമിക്കാത്തതാണ് കാരണം എന്ന് വിചാരിക്കാം. അയാൾക്കായി കോടതിയിൽ പോയിക്കൂടെ? അതല്ലേ ചെയ്യേണ്ടത്? അല്ലാതെ നിയമിക്കപ്പെട്ട ഒരാൾ വരുമ്പോൾ അയാളെ നിയമിച്ചാൽ, അയാൾ വന്ന് ജോലിയെടുത്താൽ ആചാര ലംഘനമാകും എന്ന് പറയുന്നത് എങ്ങനെയാണ്? ഇതിൽ നിന്ന് എല്ലാം വ്യക്തമാണ്, ഈഴവനായ ഒരാളുടെ നിയമനം പഴയ ജാതിബോധം നയിക്കുന്ന തന്ത്രിക്കും മറ്റു ചില ആളുകൾക്കും ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. ഇനി അവർ പറഞ്ഞ നിലനിൽക്കാത്ത ആ കാരണങ്ങളൊക്കെ വാദത്തിന് സമ്മതിച്ചാലും അതൊന്നുമല്ല കാരണമെന്ന് തന്ത്രിയുടെ ഒരു കത്തിൽ നിന്ന് തന്നെ വ്യക്തമാക്കുന്നുണ്ട്. ജാതി വിവേചനം തന്നെയാണ് കാരണം എന്ന് വ്യക്തമാക്കുന്ന ഏറ്റവും വിചിത്രവും നിഗൂഢ ലക്ഷ്യത്തോടെയുള്ളതുമായ ആ വാദം കത്തിൽ ഉന്നയിക്കുന്നുണ്ട്. ഡോക്ടർ അമൽ സി രാജൻ കത്ത് ഉദ്ധരിക്കുന്നുണ്ട്. അതിങ്ങനെയാണ്: ക്ഷേത്ര നിയമങ്ങൾ ലംഘിച്ച് നടന്ന നിയമമായതുകൊണ്ട് ഇനി ഞങ്ങൾ ക്ഷേത്ര പ്രതിഷ്ഠാ കർമ്മങ്ങളടക്കം നിർവഹിക്കുന്നത് നിരർത്ഥകമാണ് എന്നാണ് കത്തിൽ പറയുന്നത്. അതായത് ഈഴവനായ ഒരാൾ വന്നു, ഇനി എല്ലാം പോയി, ഈഴവൻ മാല കെട്ടി, അതുകൊണ്ട് കൂടൽ മാണിക്യ ക്ഷേത്രത്തിൽ ആചാര ലംഘനം നടന്നു, ഇനി ഒരർത്ഥവുമില്ല എന്ന് ഈ തന്ത്രി പറയുകയാണ്. അവർണർ കയറിയാൽ ആചാര ലംഘനമായി എന്ന് പറഞ്ഞ നീണ്ട നിര ആളുകൾ ചരിത്രത്തിൽ എവിടെയൊക്കെയോ ദുർഗന്ധം വമിക്കുന്ന മുഖവുമായി നിൽക്കുന്നുണ്ട്. ചുരുക്കത്തിൽ ആചാര ലംഘനം നടന്നതായി വ്യാഖ്യാനിക്കാവുന്ന എന്തോ പുതിയ നിയമനത്തിലുണ്ട് എന്നാണ് അതാണല്ലോ പറയുന്നത്. ആ ഒരു കാരണം കൊണ്ട് ആചാര ലംഘനമുണ്ടായി. പാരമ്പര്യ ജോലിക്കാരെ നിയമിക്കാതിരുന്നാൽ ആചാരം ലംഘിക്കപ്പെടില്ല. അങ്ങനെ ഒരാളെ പിരിച്ചുവിട്ടാൽ ആചാരം ലംഘിക്കപ്പെടില്ല. ദേവസ്വം റിക്രൂട്ട്മെന്റ് നിയമങ്ങൾ പ്രകാരം നിയമനം നടത്തിയാൽ ആചാരം ലംഘിക്കപ്പെടില്ല. അതിനൊക്കെ അപ്പുറത്ത് ഈ ആളെ ഇന്നയാളെ നിയമിച്ചാൽ ആചാരം ലംഘിക്കപ്പെടും, പെട്ടു. എന്തുകൊണ്ട്? അതിനൊരൊറ്റ കാരണമേ ഉള്ളൂ. അത് മാത്രമേ നമുക്ക് വേർതിരിച്ച് കാണാനാവൂ. കാരണം അയാൾ ഈഴവനാണ് എന്നുള്ളതാണ്. വേറൊരു കാരണവും, ബാക്കി ഒരു കാരണത്തിലും ആചാരം ലംഘിക്കപ്പെടില്ല. ഇതുമാണ് കാരണം എന്നാണ് നമുക്ക് ഈ പൊതുവായ പരിശോധനകളും വ്യവച്ഛേദിച്ചുള്ള നിഗമനങ്ങളും മനസ്സിലാക്കി തരുന്നത്. ഇനി ഒരു ജാതി വിവേചനവുമില്ലാത്ത ഈ ക്ഷേത്രത്തിലെ തന്ത്രിമാരുടെ നേതൃത്വത്തിൽ നടക്കുന്ന പരിപാടികളെക്കുറിച്ച് വന്ന രണ്ട് വാർത്തകൾ കൂടി നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് ഞാൻ വയ്ക്കാം. കേരള കൗമുദി പത്രം റിപ്പോർട്ട് ചെയ്തതാണ്. ഒന്ന്, ജാതിഭ്രാന്തിന്റെ കൂടാരം എന്ന തലക്കെട്ടിൽ TK Sunilkumar എഴുതിയ വാർത്ത. ക്ഷേത്രത്തിൽ തൂപ്പുജോലിയിൽ പോലും അബ്രാഹ്മണർക്ക് വിലക്ക് എന്നാണ് വാർത്ത. ജീവനക്കാരുടെ വിശദാംശങ്ങൾ അറിഞ്ഞാൽ നമ്മൾ ഞെട്ടും. എല്ലാവരും ഞെട്ടില്ല, ചിലർ ഞെട്ടും. 8 സ്ഥിരം സ്വീപ്പർമാരുണ്ട്. അതിൽ 7 പേരും മുന്നോക്ക സമുദായക്കാരാണ്. എട്ടാമൻ ഈഴവൻ. ആ സ്വീപ്പർക്ക് ശ്രീകോവിലിന് മുൻവശവും സോപാന പരിസരവും വൃത്തിയാക്കാൻ അനുമതിയില്ല. നടവഴി വൃത്തിയാക്കാനും കൗണ്ടറിലിരിക്കാനും മാത്രമേ ഈഴവന് അധികാരമുള്ളൂ. ഇനി ആകെ 37 സ്ഥിരം തസ്തികയാണ് അവിടെ ഉള്ളത്. പട്ടികജാതി പട്ടികവർഗക്കാർ ഇതിലില്ല. ആലോചിച്ച് നോക്കൂ, നമ്മൾ എന്താ പറയുക, ഇനി ഇത്തരത്തിലാണെങ്കിൽ ഹിന്ദു മതം ഒന്നായിട്ടല്ലേ കരുതുന്നത്. പക്ഷെ അങ്ങനെയൊന്നും പറ്റില്ല, എല്ലാവരും ഒന്നും അവിടെ പറ്റില്ല. മറ്റു പിന്നോക്കക്കാരാണെങ്കിലോ 4 പേർ മാത്രം. അഡ്മിനിസ്ട്രേഷൻ വിഭാഗത്തിൽ 14 താൽക്കാലിക ജീവനക്കാരുണ്ട്. അതിൽ 3 പട്ടികജാതിക്കാരുണ്ട്. അപ്പോൾ താൽക്കാലികക്കാരായി അവിടെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. പക്ഷെ അവരുടെ ജോലി എന്താണ് എന്നുള്ളതാണ് ശ്രദ്ധേയം. ടോയ്ലറ്റ് ക്ലീനിങ്, പറമ്പ് പണി, ഡ്രൈവർ ജോലികൾ, ഇത് മാത്രമേ പട്ടികജാതിക്കാരായ ജോലിക്കാർ ചെയ്യാൻ പാടുള്ളൂ. ഒരു ക്ഷേത്രത്തിന് 6 തന്ത്രിമാർ എന്തിന്? ആ ചോദ്യം പോട്ടെ, അവരങ്ങ് ജീവിച്ചു പോയിക്കോട്ടെ, ആചാരത്തിന്റെ ചെലവിലല്ലേ. എന്നാൽ രണ്ടാമത്തെ വാർത്ത കേട്ടാൽ ആ ചോദ്യം വീണ്ടും ചോദിക്കും. ആദ്യത്തെ നമ്മൾ നിയമനത്തിന്റെ കാര്യമാണല്ലോ പറഞ്ഞത്. പുല്ലരിയാൻ പിഷാരടി തന്നെ വേണം എന്ന തലക്കെട്ടിലാണ് ആ വാർത്ത. അത് പ്രകാരം ഈ 6 തന്ത്രിമാർക്ക് കുളിക്കാൻ ഒരു തീർത്ഥക്കുളമുണ്ടത്രേ. അതും ആയിക്കോട്ടെ, ആചാരമായിരിക്കും, നല്ല കുളിയും തേവാരവും ഒക്കെ നല്ലതാണല്ലോ. കുളത്തിൽ തന്ത്രിമാരെ കൂടാതെ പൂജാരിമാർക്കും അമ്പലവാസികൾക്കും മാത്രമേ ഇറങ്ങാൻ അനുമതിയുള്ളൂ. അതും പോട്ടെ. പക്ഷേ തീർത്ഥക്കുളത്തിന് പരിസരത്തെ പുല്ല് വെട്ടാൻ ഉന്നത കുലജാതരായ ജീവനക്കാരെ മാത്രമേ പറ്റുള്ളൂ. പിഷാരടി സമുദായത്തിനാണ് ആ ചുമതല അവിടെയുള്ള ജീവനക്കാരിൽ. മറ്റൊന്ന്, ക്ഷേത്രത്തിന്റെ പത്തായപ്പുരയിൽ നിന്ന് 6 കിലോമീറ്റർ അകലെയുള്ള തിടപ്പള്ളിയിലേക്ക് സാധനങ്ങൾ തലയിൽ ചുമന്നെത്തിക്കണം. ജീവനക്കാരുടെ കഷ്ടപ്പാട് കണ്ട് ഇലക്ട്രിക് ബഗ്ഗി കാർ സമർപ്പിക്കാൻ ഒരു ഭക്തൻ തയ്യാറായി. അപ്പോൾ തന്ത്രി പറഞ്ഞു, ടയറുള്ള വണ്ടികൾ പാടില്ല, കാരണം ഇത് ചുമക്കുന്നത് വേറെ പിന്നോക്കക്കാരായ ജീവനക്കാരായിരിക്കും. അത് ആചാര ലംഘനമാണ്. ടയറുള്ള വണ്ടി ക്ഷേത്ര വളപ്പിൽ കയറ്റിയാൽ, ക്ഷേത്രത്തിലല്ല ക്ഷേത്ര വളപ്പിൽ എവിടെയും കയറ്റാൻ പറ്റില്ല എന്നാണ് തന്ത്രിമാരുടെ വിലക്ക്. 6 തന്ത്രിമാർ ഒരേ ഒരു ആചാരം എന്നുള്ളതാണ് ഇവിടുത്തെ കാര്യങ്ങൾ മനസ്സിലാക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുക. അബ്രാഹ്മണരെ അടുത്തു പറ്റില്ല എന്നുള്ള ആചാരം. ഇനി നിയമിച്ചാലും അടുത്ത് എവിടെയും കാണാനേ പാടില്ല, ജനാധിപത്യ രാജ്യത്തെ നിയമം പാലിക്കാനാകില്ല എന്ന്. ഏറ്റവും ഒടുവിൽ കഴകക്കാരനായ ഈഴവൻ വന്നപ്പോൾ, ബാലു വന്നപ്പോൾ ആചാരം ലംഘിക്കപ്പെട്ടു എന്ന് ഔദ്യോഗികമായി തന്നെ കത്തെഴുതുന്ന സ്ഥിതിയുമായി.
അതങ്ങനെയല്ല എന്ന് വ്യാഖ്യാനിക്കാൻ പരിവാരങ്ങളെയും ഇഷ്ടം പോലെ കിട്ടുന്നു. ജനാധിപത്യ ഭരണ സംവിധാനം, സർക്കാർ ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും അഭിപ്രായം പറഞ്ഞ് കളിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. എന്താ കഥ? ഇനി എന്താവുമെന്ന് കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.